സാറ്റ് മരത്തിന്റെ കീഴിലിരിക്കുന്നവരെല്ലാം സാറ്റ്. ആന്റണി, ആ, തരുൺമൂർത്തി സാറ്റ് വാ.
ഞാനും കൂടട്ടെ കളിക്ക്?
കുട്ടികളുടെ കളിയാണ് സാറ്റ് കളി.
കളിക്കുന്നത് നമ്മൾ തമ്മിലാകുമ്പോഴേ സബ് ജൂനിയർ വിഭാഗമാകും.
ഉം. ഇവിടെ വെച്ച് തന്നെ വേണോ?
ഈ കുട്ടികളുടെയും പെണ്ണുങ്ങളുടെ ഇടയ്ക്കിട്ട് നിന്നെ തല്ലുന്നതല്ല എന്റെ സമ്പ്രദായം.
പിന്നെന്താ മോന്റെ സമ്പ്രദായം?
ബാട്ടർ സമ്പ്രദായം. നിനക്ക് എന്തൊക്കെ അറിയണോടാ?
നിനക്കിടിക്കാൻ ഒരു പരുവത്തിന് ഞാൻ എവിടെ വരണ്ടേ?
അങ്ങാടിയിൽ പത്താൾ കൂടുന്നതിന്റെ ഇടയിൽ കിട്ടണം നിന്നെ എനിക്ക്.
പത്താളിന്റെ ഇടയിൽ കിട്ടിയാ നീ എന്നെ അങ്ങ് ഒലത്തു.
ഒലത്തും. ഒലത്തിയിട്ട് പാലാഴി ഹോട്ടലിലെ പാലപ്പത്തിന്റെ കൂടെ കൊടുക്കും. ജഗന്നാഥൻ ഉലത്തിയതാന്നും പറഞ്ഞു കുരുമുളകും തേങ്ങാക്കൊത്തും കയറ്റിയിടും.
എന്റെ പേര് ജഗന്നാഥൻ എന്നാ. നീ പോ, അങ്ങാടി പോയി പത്താളെ കൂട്ട്, ഞാൻ വരാം. ഞാൻ വന്നടാ അങ്ങാടിയില്ലേ ഒലത്ത്. എവിടെ പത്താള്?
എനിക്കറിയാമോ, ഞാൻ രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുക.
ആന്റണി, എന്താ ഇത് പ്രൊഡക്ഷൻ എന്താണ്?
ആ, സാറേ, പത്താൾ കൂടുന്നതിന്റെ ഇടയിലിട്ട് ഇടിക്കണ്ടെന്നാ പ്രൊഡ്യൂസർ പറയുന്നത്. അത് അധിക ചിലവാണ്. അത് നാല് പേരെ കൂട്ടിയിട്ട് അതിനിടയിലിട്ട് ഇടിച്ചാൽ മതി എന്നാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിലും രണ്ടുപേരോട് വേണമല്ലോ.
അല്ല, ഒന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കോസ്റ്റ്യൂം മാറി വന്ന് നാനൂറ്റമ്പത് രൂപ എഴുതിയെടുത്തോളം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മോനെ ഇടിക്കണം, വേറൊരാളെ
ഇടിക്കണം. ഒന്ന് സാറിന്റെ പേഴ്സണൽ മേക്കപ്പ് മാൻ.
ഇവനെ ഞാൻ ഇടിക്കണം.
ആ, ഇടിക്കും.
ഓക്കെ.
സാറേ, പത്താൾ വേണോ നിർബന്ധമാണെങ്കിൽ നമുക്ക് പതിനാലാം തീയതി ഉത്രാടത്തിന്റെ അന്നാക്കാം ഷൂട്ട്.
ഉത്രാടത്തിന്റെ അന്ന് എനിക്ക് നിന്നെ കിട്ടണം.
അയ്യോ, സെപ്റ്റംബർ പതിനാലാം തീയതി പറ്റില്ല. അന്ന് വൈകിട്ട് ആറരയ്ക്കാണ് ടെർബോ ആദ്യമായിട്ട് ടെലിവിഷനിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ സീ കേരളത്തിൽ. നമുക്ക് വേറെ ദിവസം പിടിക്കാം.
വേറെ ദിവസം കിട്ടണം എനിക്ക് നിന്നെ.
ഓക്കെ അല്ലേ പിന്നെ ഡേറ്റ് നോക്കി.